ചരിത്രപ്രസിദ്ധമായ പാലാ കുടക്കച്ചിറ പള്ളിയിൽ ഇടവക മധ്യസ്ഥനായ വിശുദ്ധ ഔസേപ്പിതാവിന്റെ വിവാഹ തിരുനാൾ ജനുവരി പതിനേഴ് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള ദിനങ്ങളിൽ ഭക്ത്യാഡംബരപൂർവ്വം നടത്തപ്പെടുമെന്ന് വികാരി ഫാദർ തോമസ് മഠത്തിപ്പറമ്പിൽ പാലാ മീഡിയ സെന്ററിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പാലാ കുടക്കച്ചിറ പള്ളിയിൽ വിശുദ്ധ ഔസേപ്പിതാവിന്റെ വിവാഹ തിരുനാൾ ജനുവരി പതിനേഴ് മുതൽ ഇരുപത്തിയേഴ് വരെ. ജനുവരി പതിനേഴ് വെള്ളിയാഴ്ച മുതൽ വൈകുന്നേരം നാല് മുപ്പതിന് വിശുദ്ധ കുർബാന, മധ്യസ്ഥ പ്രാർത്ഥന, നൊവേന. ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിൽ ഫാദർ ജോസഫ് പുത്തൻപുരയ്ക്കൽ നേതൃത്വം നൽകുന്ന ബൈബിൾ കൺവെൻഷൻ. ഇരുപത്തിരണ്ടിന് പ്രസുദേന്തി വാഴ്ച, കൊടിയേറ്റ്, നൊവേന, ലതീഞ്ഞ്. ഇരുപത്തിമൂന്നിന് വ്യാഴാഴ്ച മരിച്ചവരുടെ ഓർമ്മ, പഠനോപകരണങ്ങളുടെയും പണിയായുധങ്ങളുടെയും വെഞ്ചരിപ്പ്, വിശുദ്ധ കുർബാന. ഇരുപത്തിനാല് വെള്ളിയാഴ്ച വൈകുന്നേരം ആറ് മുപ്പതിന് ജപമാല പ്രദക്ഷിണം. ഇരുപത്തിയഞ്ചിന് വെള്ളിയാഴ്ച മൂന്ന് മുപ്പതിന് ജോസഫ് മേരി സംഗമവും വിശുദ്ധ കുർബാന, ഫാദർ തോമസ് മണ്ണൂർ. ആറ് മണിക്ക് തിരുനാൾ പ്രദക്ഷിണം, ലതീഞ്ഞ്, സന്ദേശം. ഇരുപത്തിയാറ് ഞായറാഴ്ച രാവിലെ ഒൻപത് മണിക്ക് വിവാഹാർത്ഥികളുടെ സംഗമവും ആശീർവാദവും. പത്ത് മണിക്ക് തിരുനാൾ റാസ, ഫാദർ അജിൻ മണ്ണാങ്കൽ, സന്ദേശം ഫാദർ ജോസ് ആലഞ്ചേരി. പന്ത്രണ്ടിന് തിരുനാൾ പ്രദക്ഷിണം. വൈകുന്നേരം ഏഴ് മണി മുതൽ കൊച്ചിൻ കൈരളി മെഗാ മ്യൂസിക് ഫിയസ്റ്റ. ഇരുപത്തിയേഴ് തിങ്കളാഴ്ച രാവിലെ ആറ് മുപ്പതിന് വിശുദ്ധ കുർബാന, കൊടിയിറക്കൽ, തിരുസ്വരൂപ പുനഃപ്രതിഷ്ഠ. വിവാഹ നിയോഗത്തോടെ വരുന്നവർക്ക് തിരുസ്വരൂപത്തിന് മുൻപിൽ വിവാഹ വസ്ത്രം സമർപ്പിക്കാനുള്ള സൗകര്യവും തിരുനാൾ ദിവസങ്ങളിൽ ഉണ്ടായിരിക്കുന്നതാണെന്ന് വികാരി ഫാദർ തോമസ് മഠത്തിപ്പറമ്പിൽ പാലാ മീഡിയ സെന്ററിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പത്തൊൻപതാം നൂറ്റാണ്ടിൽ ആരംഭം കുറിച്ച ഒരു ഇടവകയാണ് കുടക്കച്ചിറ സെൻറ്റ് ജോസഫ് വിവാഹപ്പള്ളി. ആയിരത്തി എണ്ണൂറ്റി എൺപതുകളിൽ രൂപപ്പെട്ട വിശ്വാസ സമൂഹം അന്ന് ലാലമ്പള്ളി വികാരിയായിരുന്ന ബഹുമാനപ്പെട്ട പൊടിമറ്റത്തിലച്ഛൻ്റെ നേതൃത്വത്തിൽ അവിടെ ഒരു ഇടവക ദേവാലയം സ്ഥാപിക്കുകയും ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയൊന്ന് ജൂൺ ഒന്നാം തീയതി പ്രഥമ ദിവ്യബലി അർപ്പിക്കുകയും ചെയ്തു. തുടർന്ന് പല വികാരിമാരും മാറി മാറി വന്ന് വിശ്വാസ സമൂഹം വളർന്ന് പാലാ രൂപതയിലെ വളരെ വലിയ ഒരു ഇടവകയായി രൂപപ്പെട്ടു. പിൽക്കാലങ്ങളിൽ കുടക്കച്ചിറ പള്ളിയുടെ കുരിശുപള്ളികളായിരുന്ന ചക്കാമ്പുഴ കുരിശുപള്ളിയും വലവൂർ കുരിശുപള്ളിയും സ്വതന്ത്ര ഇടവകളായി മാറിക്കഴിഞ്ഞപ്പോൾ ഇന്ന് കുടക്കച്ചിറയിൽ മുന്നൂറ്റി അൻപത്തിരണ്ട് വീടുകളുള്ള ഒരു ഇടവകയാണ് ഇത്. എൽ പി സ്കൂളും യു പി സ്കൂളും ഹൈസ്കൂളും ഇടവകയിലുണ്ട്. ഇന്ന് കുടക്കച്ചിറ പള്ളി അറിയപ്പെടുക വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെ വിവാഹ പള്ളി എന്ന പേരിലാണ്. വിവാഹ തിരുനാൾ ജനുവരി ഇരുപത്തിമൂന്ന് അങ്ങനെ ഒരു ഇത് സഭയിലുണ്ട്. അതിനുശേഷം വരുന്ന ശനി ഞായറാണ് വിവാഹ തിരുനാളായിട്ട് നടത്തുക.
വാർത്താ സമ്മേളനത്തിൽ വികാരി ഫാദർ തോമസ് മഠത്തിപ്പറമ്പിൽ, കൈക്കാരന്മാരായ തോമസ് ഇളയാനിത്തോട്ടത്തിൽ, ടോമി മുണ്ടത്താനത്ത്, സോളി കളപ്പുറത്ത്, പ്രസുദേന്തിമാരായ അനൂപ് മമ്പള്ളിക്കുന്നേൽ, ഏലിയാസ് പുളിങ്കാട്, ജിത്തു ഇളയാനിത്തോട്ടത്തിൽ, അമൽ പെരുമ്പാട്ടോലിക്കൽ എന്നിവർ പങ്കെടുത്തു. ഐഫോർയു ന്യൂസ്, പാലാ.